നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. പതിനഞ്ചാം വയസ്സിൽ നാടുവിട്ട് ഇസ്ലാമിക് സ്റ്റേറ്റ് ഭീകരന്റെ ഭാര്യയായ ഷമീമ ബീഗത്തിന് ഷമീമ ബീഗം ഇനി സിറിയയിൽ തന്നെ. പതിനഞ്ചാം വയസ്സിലാണ് ഷമീമ ബീഗം നാടുവിട്ട് ഇസ്ലാമിക് സ്റ്റേറ്റ്, അതായത് I S ഭീകരന്റെ ഭാര്യയായത്. ബ്രിട്ടീഷ് പൗരത്വമുള്ള യുവതി ഇനി ശിഷ്ടകാലവും സിറിയയിൽ തന്നെ തുടരാമെന്നാണ് ചില റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ഹോം ഓഫീസ് റദ്ദാക്കിയ ബ്രിട്ടീഷ് പൗരത്വവും പാസ്പോർട്ടും തിരികെ നൽകണമെന്നാവശ്യപ്പെട്ട് ഷമീമ നൽകിയ അപ്പീൽ കോടതി തള്ളിയിരിക്കുകയാണ്. ഇതോടെ ബ്രിട്ടനിലേക്ക് മടങ്ങിയെത്തി ശിഷ്ടകാലം ഇവിടെ ജീവിക്കാനുള്ള അവരുടെ മോഹവും ഉടനെങ്ങും നടക്കില്ലെന്നും ഉറപ്പായിരിക്കുകയാണ്. ബ്രിട്ടൻ പൗരത്വം നിഷേധിച്ചാൽ ഷമീമ പൗരത്വമില്ലാത്ത ആളായി തീരുമെന്നും ഇത് മനുഷ്യാവകാശ ലംഘനമാണെന്നും പലരും അഭിപ്രായപ്പെടുകയും ചെയ്തിരുന്നു. എന്നാൽ ഈ വാദം കോടതി അംഗീകരിക്കുകയേ ചെയ്തിരുന്നില്ല. ഷമീമയുടെ മാതാപിതാക്കൾ ബംഗ്ലാദേശി പൗരന്മാരാണെന്നും അതിനാൽ അവർക്ക് വേണമെങ്കിൽ ബംഗ്ലാദേശി പൗരത്വത്തിന് അവകാശമുണ്ടെന്നും സ്പെഷ്യൽ ഇമിഗ്രേഷൻ അപ്പീൽ കമ്മീഷന്റെ നേതൃത്വത്തിൽ ട്രിബ്യൂണൽ വ്യക്തമാക്കുകയും ചെയ്തു. ഷമീമയുടെ അപ്പീൽ ട്രിബ്യൂണൽ തള്ളുകയും ചെയ്തു. ഈസ്റ്റ് ലണ്ടനിൽ നിന്ന് പതിനഞ്ചാം വയസ്സിലാണ് കൂട്ടുകാരികൾക്കൊപ്പം സിറിയയിലേക്ക് പലായനം ചെയ്ത് ഐ എസിൽ ചേർന്ന ഷമീമ ഡച്ചുകാരനായ ഒരു ഭീകരന്റെ ഭാര്യയായി മാറിയത്. ഇയാളിൽ നിന്ന് മൂന്ന് തവണ ഗർഭം ധരിച്ചു. അമേരിക്കൻ ആക്രമണത്തിൽ ഭർത്താവ് മരിച്ചതോടെ വിധവയായി തീർന്ന ഷമീമ മൂന്നാമത്തെ കുഞ്ഞിനെ ഒൻപത് മാസം ഗർഭിണിയായിരിക്കവെയാണ് മാതൃരാജ്യമായ ബ്രിട്ടനിലേക്ക് മടങ്ങാൻ താല്പര്യം പ്രകടിപ്പിച്ചുകൊണ്ട് രംഗത്തേക്ക് എത്തിയത്. മൂന്നാമത്തെ കുഞ്ഞിന് ബ്രിട്ടനിൽ ജന്മം നൽകണമെന്ന ആഗ്രഹം സിറിയയിലെ അഭയാർത്ഥി ക്യാമ്പിൽ കഴിയുമ്പോഴായിരുന്നു ഇവർ ഒരു മാധ്യമത്തിലൂടെ പുറത്തുവിട്ടത്. ഇതിനെതിരെ ബ്രിട്ടനിൽ ശക്തമായ പ്രതിഷേധ സ്വരം ഉയരുകയും ചെയ്തിരുന്നു. ജനവികാരം തിരിച്ചറിഞ്ഞ് ഷമീമയുടെ ആവശ്യം തള്ളിക്കളഞ്ഞ ബ്രിട്ടീഷ് സർക്കാർ ഉടൻ തന്നെ അവരുടെ ബ്രിട്ടീഷ് പൗരത്വം റദ്ദാക്കുകയും ചെയ്തു. ഇതിനെതിരെ അവർ സമർപ്പിച്ച അപ്പീലാണ് ഇമിഗ്രേഷൻ ട്രിബ്യൂണൽ തള്ളിക്കളഞ്ഞുകൊണ്ട് രംഗത്തെത്തിയിരിക്കുന്നത്. ബ്രിട്ടൻ പൗരത്വം റദ്ദാക്കി അധികം കഴിയും മുമ്പേ അഭയാർത്ഥി ക്യാമ്പിൽ വെച്ച് ഷമീമ തന്റെ മൂന്നാമത്തെ കുഞ്ഞിന് ജന്മം നൽകിയെങ്കിലും കുട്ടി ഒരാഴ്ചക്കുള്ളിൽ മരിച്ചു. മുമ്പുണ്ടായ രണ്ട് കുട്ടികളും സമാനമായ രീതിയിൽ ജനിച്ചയുടൻ തന്നെ മരിച്ചിരുന്നു. ഭീകരപ്രവർത്തനത്തിനായി ബ്രിട്ടനിൽ നിന്നും പോകുന്നവർ ഇവിടേക്ക് തിരിച്ചു വരേണ്ടതില്ലെന്ന ഹോം ഓഫീസിന്റെ കടുത്ത നിലപാടാണിപ്പോൾ ഇരുപത് വയസ്സുള്ള ഷമീമയുടെ തിരിച്ചുവരവിന് വഴിയടച്ചിരിക്കുന്നത്. ഇപ്പോൾ ബ്രിട്ടന്റെ ചാൻസലർ പദവി വഹിക്കുന്ന പാക് വംശജനായ സാജിദ് ജാവേദ് ഹോം സെക്രട്ടറിയായിരുന്ന കാലത്താണ് ഹോം ഓഫീസ് ഇത്തരത്തിൽ ശക്തമായ നിലപാട് സ്വീകരിച്ചതെന്നത് ശ്രദ്ധേയം തന്നെ. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.